പൊതുപരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്കും വിദ്യാലയങ്ങൾക്കുമായി Kasaragod JILLA PANCHAYATH ഈ വർഷവും അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. Kasaragod മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
കഴിഞ്ഞ അധ്യയന വർഷത്തെ SSLC, higher secondary, vocational higher secondary പൊതുപരീക്ഷകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്കും വിദ്യാലയങ്ങൾക്കുമാണ് Kasaragod ജില്ലാ പഞ്ചായത്ത് ഈ വർഷവും മുടങ്ങാതെ അനുമോദനം നൽകിയത്. Kasaragod മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച അനുമോദന സദസ്സ് വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കപ്പെടണമെന്നതാണ് സർക്കാരിന്റെ നയമെന്നും പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കാനുള്ള ശ്രമങ്ങളെ പ്രതിരോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ വിദ്യാഭ്യാസ മേഖല ശ്രദ്ധേയമാം വിധം മുന്നോട്ട് പോവുകയാണ്. എല്ലാ കാലത്തും രാജ്യത്തിനാകെ മാതൃകയായാണ് നമ്മുടെ കേരളം നിറഞ്ഞു നിന്നിരുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി, പ്രത്യേകിച്ചും പഞ്ചായത്തി രാജ് നഗരപാലിക നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിദ്യാലയങ്ങളുടെ മേൽനോട്ട ചുമതല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഏൽപ്പിച്ചു കിട്ടിയതിന് ശേഷം കേരളത്തിൽ നിലവിൽ വന്ന ഗവൺമെൻറ് പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നൊരു തീരുമാനമെടുത്തു. ആ കാലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും എന്ന് ഞാൻ കരുതുകയാണ്. എവിടെ പോയാലും സ്കൂളുകൾ അടച്ചുപൂട്ടണം, കുട്ടികളില്ല. 12 കുട്ടികളും 24 അധ്യാപകരും. നിങ്ങളുടെ മുതിർന്ന തലമുറ എൻ്റെയും 100 വർഷം മുമ്പ് വിദ്യാലയങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ചെറുതും വലുതുമായ വിദ്യാലയങ്ങൾ. ലാഭേച്ഛയോടുകൂടിയാണോ അവർ ആ കാലത്ത് സ്കൂളുകൾ തുടങ്ങിയത്? എൻ്റെ നാട്ടിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നടത്തി കണ്ണു തെളിയുന്നത് കാണാൻ ആഗ്രഹിച്ച ഒരു തലമുറയായിരുന്നു ആ തലമുറ.
പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷയായി. ജില്ലയിൽ നിന്നും ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ ഇടം നേടിയ മാളവികയെയും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ നിതാലക്ഷ്മിയെയും മന്ത്രി പ്രത്യേകമായി അനുമോദിച്ചു. തുടർന്ന് SSLC പരീക്ഷയിൽ 100% വിജയം നേടിയ വിദ്യാലയങ്ങളും ഹയർ സെക്കൻഡറി പരീക്ഷയിൽ 1195-ന് മുകളിൽ മാർക്ക് വാങ്ങിയ കുട്ടികളും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ വിജയശതമാനമുള്ള ആദ്യ 4 വിദ്യാലയങ്ങളും ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ വിജയശതമാനമുള്ള ആദ്യ 5 സർക്കാർ എയ്ഡഡ് വിദ്യാലയങ്ങളും മന്ത്രിയിൽ നിന്നും അനുമോദനം ഏറ്റുവാങ്ങി. Kasaragod നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ശകുന്തള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം മനു, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ CJ Sajith, Jomon Jose, Jasmine Kabeer, higher secondary regional deputy director PX Beatrice Maria, ADVHCER Udayakumari, SSK ജില്ലാ കോർഡിനേറ്റർ VS Bijuraj, Vidyakiranam ജില്ലാ project coordinator T Prakashan, higher secondary ജില്ലാ കോർഡിനേറ്റർ CV Aravindakshan എന്നിവർ സംസാരിച്ചു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ TV Madhusoodanan സ്വാഗതവും ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി S Shyamalakshmi നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.